നാലര പതിറ്റാണ്ടുകൾക്ക് ശേഷം ചെറുകുന്ന് ബോയ്സ് ഗേൾസ് ഹൈസ്കൂളുകളിലെ എസ് എസ് എൽ സി ബാച്ചുകാർ ഒത്തുകൂടി. എൺപത്തിയൊന്നിലെ ചെറുകുന്നന്മാർ എന്ന കൂട്ടായ്മ കണ്ണപുരം മറീന ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച ചങ്ങാതിക്കൂട്ടത്തിൽ വിദേശത്തു നിന്നുൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്.
നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് ഒന്നിച്ചു പഠിച്ചവർ പഴയ സ്കൂളിൽ തിരിച്ചെത്തിയപ്പോൾ കുറേയേറെ ഓർമ്മകളാണ് അവർക്ക് പങ്കുവെക്കാനുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ചെറുകുന്ന് ബോയ്സ് ഗേൾസ് ഹൈസ്കൂളുകളിൽ എസ് എസ് എൽ സി ബാച്ചിലുണ്ടായിരുന്നവരുടെ കൂട്ടായ്മയായ എൺപത്തിയൊന്നിലെ ചെറുകുന്നന്മാരാണ് കണ്ണപുരം മറീന ഹാളിൽ വെച്ച് ചങ്ങാതിക്കൂട്ടമെന്ന സംഗമം ഒരുക്കിയത്. സംഗീതജ്ഞൻ സതീഷ് വിനോദ് ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂൾ യുവജനോത്സവത്തിന്റെ മാനുവലാണ് നമ്മളെല്ലാം ഫോളോ ചെയ്യുക. സംസ്ഥാന സ്കൂൾ കലോത്സവം എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ ഏറ്റവും വലിയ കലോത്സവം, ജനകീയ അടിത്തറയുള്ള ഏറ്റവും വലിയ. അതിൽ ഈ കുറത്തി പറയുന്നില്ല.
സംഗമത്തിൽ പങ്കെടുക്കാൻ വിദേശത്തു നിന്നുൾപ്പെടെയുള്ള പൂർവ്വ വിദ്യാർത്ഥികളാണ് എത്തിയത്.
ഞാൻ മുംബൈ സെറ്റിൽഡാണ്. ഞാൻ ഈ ഗ്രൂപ്പിൽ ചേർന്നതിന് ശേഷം എല്ലാ ഫംഗ്ഷനിലും പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കൂട്ടുകാരെ കാണുകയും സന്തോഷം പങ്കിടുകയും പഴയ സുഹൃത്ത് ബന്ധം കൂട്ടി ഉറപ്പിക്കുന്നതിനും സാധിക്കുന്ന ഈ ഒരു സംഗമം സംഗമത്തിൽ എത്തി എത്തിച്ചേരാൻ പറ്റിയതിൽ വലിയ വളരെയധികം സന്തോഷമുണ്ട്. ആ ഫാമിലിയൊക്കെ വളരെ സപ്പോർട്ടാണ്. ഇപ്പം ഞാൻ ഈ പ്രോഗ്രാമിന് മാത്രമായിട്ട് വന്നതാണ്. ഞാൻ വന്നിട്ട് ജൂണിൽ പോയിട്ടേ ഉള്ളൂ. ഫാമിലിയുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് എനിക്ക് ഇതിൽ എല്ലാം പങ്കെടുക്കാൻ പറ്റുന്നു.
ഞാനിവിടെ ബഹ്റിനിൽ ആണ് ശരിക്കും ബഹ്റിനിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിനായിട്ട് വന്നതാണ്. സാധാരണ എൻ്റെ ഓഗസ്റ്റ് മാസമാണ് എൻ്റെ അവധിയെങ്കിൽ കൂടി ഇത് പതിനൊന്നാം തീയതി പ്രോഗ്രാം ഉള്ളതുകൊണ്ട് അതിന് കണക്കായിട്ട് ഡേറ്റ് കറക്റ്റാക്കി ഒപ്പിച്ചു വന്നതാണ്.
Advocate P V Abhayakumar, O T Sujatha, C V Muhammad Basheer, K Rajeevan, P M Vinod, Kanchana Nambiar, N Anitha തുടങ്ങിയവർ സംസാരിച്ചു.
സ്വാമി സംഗീതമാലപിക്കും പാപസഹായകനല്ലോ ഞാൻ. ജപമാലയല്ലെന്റെ കൈകളിൽ മന്ത്രശ്രുതി മീട്ടും തമ്പുരുവല്ലോ. സ്വാമി അയ്യപ്പ സ്വാമി ശബരിമല സ്വാമി.
നമ്മുടെ ചെറുകുന്ന് ഗേൾസ് ആൻഡ് ബോയ്സ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ പത്താം ക്ലാസ് പൂർത്തിയാക്കിയ ആ സഹപാഠികളുടെ കൂട്ടായ്മയാണ് എൺപത്തൊന്നിലെ ചെറുകുന്നന്മാർ. അംഗങ്ങളുടെ അല്ലെ സഹപാഠികളുടെ എല്ലാവരുടെയും ക്ഷേമത്തിനും എല്ലാവരെയും ചേർന്നിരുന്ന് അവരുടെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും ഒക്കെയുള്ളൊരു വേദിയായിട്ട് ഞങ്ങളിത് ഉപയോഗപ്പെടുത്തി വരികയാണ്. അതുപോലെ സാമൂഹ്യ പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ ഇടപെടാനും ഒക്കെയാണ് ഞങ്ങളുടെ ഈ എൺപത്തൊന്നിലെ ചെറുകുന്നന്മാരുടെ കൂട്ടായ്മയുടെ തീരുമാനം.
പച്ചമുരുക്കിൻ നെറ്റിയിലൊക്കെ പാറിയല്ലോ സിന്ദൂരം, സഖി പാറിയല്ലോ സിന്ദൂരം. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി.
News bureau, Pazhayangadi.